السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن معاذ بن جبل رضي الله عنه قال: استب رجلان عند النبي صلى الله عليه وسلم حتى عرف الغضب في وجه أحدهما، فقال النبي صلى الله عليه وسلم: إني لأعلم كلمة لو قال لذهب غضبه، أعوذ بالله من الشيطان الرجيم. رواه الترمذي. സഹാബി പ്രമുഖനായ അബ്ദു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, രണ്ട് മനുഷ്യർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് പരസ്പരം വഴക്ക് പറഞ്ഞു, ചീത്ത പറഞ്ഞു. അതിൽ ഒരാളുടെ മുഖത്ത് ദേഷ്യം, കോപം കൂടുതൽ പ്രകടമായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലഅലമു കലിമത്തൻ ലൗ ഖാല ലദഹബ ഗളബുഹു. എനിക്കൊരു വചനമറിയാം, ആ വാക്ക്, ആ വചനം അവർ ഉച്ചരിച്ചാൽ അവൻ്റെ ദേഷ്യമെല്ലാം ഒതുങ്ങും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആട്ടിയോടിക്കപ്പെട്ട പിശാചിനെ തൊട്ട് അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്നുള്ള ഈ കലിമത്ത്, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അവൻ്റെ ദേഷ്യം അടങ്ങിപ്പോകും, ഒടുങ്ങിപ്പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഉപദേശിക്കുകയാണ്. കോപം അതിൽ പലതും പൈശാചിക പ്രേരിതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദേഷ്യം വരുന്ന സമയത്ത് പിശാചിനെയാണ് ആട്ടിയോടിക്കേണ്ടത്. ആ വചനം ഉച്ചരിച്ചാൽ തീർച്ചയായും ദേഷ്യം അടങ്ങുകയും അവന് സമാധാനം വരികയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ ഉണർത്തുന്നു. വഫഖന അല്ലാഹ്.